സ്ത്രീകൾക്കായി സുരഭി ഗ്രൂപ്പിന്റെ പുതിയ സംരംഭം സുരഭി ഫാബ്സ് ആൻഡ് സ്റ്റൈൽസ് ശ്രീകൃഷ്ണപുരം ചാത്തൻകുന്ന് റോഡിൽ പ്രവർത്തനം ആരംഭിച്ചു. K Premkumar M L A പുതിയ സംരംഭം ഉദ്ഘാടനം ചെയ്തു. ഉദ്ഘാടനത്തിന്റെ ഭാഗമായി എല്ലാ മെറ്റീരിയൽസിനും ഡിസ്കൗണ്ടും ഒരുക്കിയിട്ടുണ്ട്.
സ്ത്രീ സൗന്ദര്യത്തിന് മാറ്റേകാൻ ഏറ്റവും പുതിയ വസ്ത്രങ്ങളുടെ ശേഖരവുമായാണ് സുരഭി ഗ്രൂപ്പിന്റെ പുതിയ സംരംഭം സുരഭി ഫാബ്സ് ആൻഡ് സ്റ്റൈൽസ് ശ്രീകൃഷ്ണപുരം ചന്തക്കുന്ന് റോഡിൽ സുരഭി ജിംനേഷ്യത്തിന് താഴെ തുറന്ന് പ്രവർത്തനം ആരംഭിച്ചത്. ഞായറാഴ്ച രാവിലെ നടന്ന ചടങ്ങിൽ K Premkumar M L A പുതിയ സംരംഭം ഉദ്ഘാടനം ചെയ്തു.
സുരഭി ഫാബ്സ് ആൻഡ് സ്റ്റൈൽസ് എന്ന് പറയുന്ന ഈ സ്ഥാപനത്തിന് നല്ല വിശ്വാസ്യത ജനങ്ങൾക്കിടയിൽ നേടി ഈ സ്ഥാപനത്തിന് മുന്നോട്ട് പോകാനും നല്ല നിലയിൽ ജനങ്ങൾക്ക് സാധനങ്ങളും സേവനങ്ങളും ലഭ്യമാക്കാനും സാധിക്കട്ടെ എന്നുകൂടി ഈ സന്ദർഭത്തിൽ ആശംസിക്കുന്നു. സ്ഥാപനത്തിൻ്റെ വളർച്ചയ്ക്ക്, ഉയർച്ചയ്ക്ക്, ഐശ്വര്യത്തിന് ഊഷ്മളമായിട്ടുള്ള ആശംസകൾ നേരുന്നു. എല്ലാവർക്കും ഓണാശംസകൾ കൂടി നേർന്നുകൊണ്ട് ഈ സ്ഥാപനത്തിൻ്റെ ഉദ്ഘാടനം വളരെ സന്തോഷപൂർവ്വം നിർവഹിച്ചതായി നിങ്ങളേവരെയും അറിയിക്കുകയും ചെയ്യുന്നു. സേതുവേട്ടൻ സമ്പത്തും ജില്ലയും എല്ലാം ചേർന്ന് ഇന്ന് ശ്രീകൃഷ്ണപുരം പഞ്ചായത്തിൻ്റെ പാലിയേറ്റീവ് പ്രവർത്തനങ്ങൾക്ക് ചെറിയ സംരംഭമാണെങ്കിൽ പോലും എല്ലാ കാലത്തും സുരഭി നന്നായി ഇത്തരം കാര്യങ്ങളിലെല്ലാം സഹായിക്കാറുണ്ട്. സ്ഥാപനം ആരംഭിക്കുന്ന ദിനം തന്നെ ശ്രീകൃഷ്ണപുരം പഞ്ചായത്തിലെ പ്രയാസം അനുഭവിക്കുന്ന അവശരും വളരെ വളരെ സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്നവരുമൊക്കെ ആയിട്ടുള്ള ദുരിതം അനുഭവിക്കുന്ന രോഗികൾ ഉൾപ്പെടെയുള്ളവർക്ക് അവരെ സഹായിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ദുരിതാശ്വാസ നിധിയിലേക്ക് പാലിയേറ്റീവ് പ്രവർത്തനങ്ങൾക്ക് ഒരു ചെറിയ സംഖ്യ സംഭാവനയും നൽകുന്നുണ്ട്. അതിന് പ്രത്യേകമായിട്ടുള്ള അഭിനന്ദനവും രേഖപ്പെടുത്തുന്നു. നമ്മുടെ നാടിനെ നല്ല നിലയിൽ മുന്നോട്ട് നയിക്കാൻ ഇത്തരത്തിലുള്ള മനസ്സുള്ളവരുടെ സാന്നിധ്യവും സഹകരണവും ഒക്കെ അതിന് കാരണമാകുമെന്ന് കൂടി ഈ സന്ദർഭത്തിൽ സൂചിപ്പിക്കുന്നു.
ശ്രീകൃഷ്ണപുരം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സി രാജിക മുഖ്യാതിഥിയായി. Panchayat vice president M Sukumaran, ward member Usha, U D F Ottapalam നിയോജക മണ്ഡലം chairman Gireesan master, B J P panchayat committee president Majesh തുടങ്ങിയവരും മറ്റ് അതിഥികളും മാനേജ്മെന്റ് പ്രതിനിധികളും കുടുംബാംഗങ്ങളും ചടങ്ങിൽ സന്നിഹിതരായി. വ്യത്യസ്തവും മനോഹരവുമായി അണിഞ്ഞൊരുങ്ങാൻ ലേഡീസ് വസ്ത്രങ്ങളുടെ ഏറ്റവും പുതിയ ട്രെൻഡി കളക്ഷനുകളാണ് സുരഭി ഫാബ്സ് ആൻഡ് സ്റ്റൈൽസ് ഒരുക്കിയിട്ടുള്ളത്. ചുരിദാർ മെറ്റീരിയൽസ്, റെഡിമെയ്ഡ്സ്, നൈറ്റീസ്, സാരികൾ, മറ്റ് ഫാഷൻ ആക്സസറീസ് എന്നിവയെല്ലാം ഇവിടെ ലഭ്യമാണ്. ഉദ്ഘാടനത്തിന്റെ ഭാഗമായി സെപ്റ്റംബർ അഞ്ച് തിരുവോണ ദിവസം വരെ എല്ലാ മെറ്റീരിയൽസിനും പത്ത് ശതമാനം ഡിസ്കൗണ്ടും സുരഭി ഒരുക്കിയിട്ടുണ്ട്.
പുതിയ മോഡലുകളും വിലക്കുറവിലുള്ള തുണികളാണ് ഇവിടെ കാണാൻ കഴിഞ്ഞത്. ഞങ്ങൾ ഉദ്ഘാടനത്തിന് വന്നതാണ്. ഇനി പർച്ചേസ് ചെയ്യണം. നല്ല നല്ല കളക്ഷൻസാണ്, വിലയും കുറവാണ്. മറ്റു കടകളെ അപേക്ഷിച്ച് നോക്കുമ്പോൾ വില കുറവാണിട്ടാണ് തോന്നിയത്.
സുരഭിയിലെ കളക്ഷൻസ് ഒക്കെ വളരെ അടി- നന്നായിട്ടുണ്ട്. നിറയെ കളക്ഷൻസ് ഉണ്ട്. ആ, ഉണ്ട് ഉണ്ട്, നല്ല മോഡൽസ് ഒക്കെ ഉണ്ട്. വിലയൊക്കെ റീസണബിൾ റേറ്റ് ആണ്, കുഴപ്പമില്ല.